എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ ഒരു മിക്കി Pets എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴയ്ക്കുള്ള ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മെയിൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് 100 മീറ്റർ മുകളിലായിട്ടാണ്. അപ്പൊ നമുക്കിന്ന് ഒരുപാട് വെറൈറ്റിപ്പെട്ട ബേർഡ്സിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ള Grey parrot, അതുപോലെ തന്നെ മക്കൗസ് ഒക്കെയാണ് നമുക്ക് മെയിനായിട്ട് എടുത്തു പറയാനായിട്ടുള്ളത്. ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഏറ്റവും മാർക്കറ്റിൽ കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ബേർഡാണ് കേട്ടോ നമ്മുടെ Grey parrot. ഒരു രക്ഷയില്ലാത്ത എൻക്വയറിയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 20-25 പേരോളം ഇപ്പൊ എൻ്റെ റെഡി ടു സ്റ്റോക്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ കേജിന്റെ വർക്ക് കഴിയുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒരേ ഒരു പേർ മാത്രം ജസ്റ്റ് വീഡിയോ എടുക്കാനായിട്ട് മാത്രം കൊണ്ടിട്ടിരിക്കുന്ന ഒരു പേരാണ്. ഇത് ക്ലോസ് റിംഗ് പേരാണ്. ഏകദേശം ഒരു 6 വയസ്സോളം പ്രായമുണ്ട്. DNA കാര്യങ്ങളെല്ലാം കൺഫേം ചെയ്ത് ഒരേ ഒരു പേരാണ് ഈ കിടക്കുന്നത്. കാരണം വർക്ക് നടക്കുന്നത് കൊണ്ടാണ് എല്ലാ പേരിനെയും കൊണ്ട് സ്ട്രെസ് ചെയ്യിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരു പേരിനെ മാത്രം കൊണ്ടിട്ട് വീട് കാണിക്കുന്നത്. ഇത് പിന്നെയും ഒരു 10-24 പേരോളം നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട് കൊടുക്കാനായിട്ട്. എല്ലാം നല്ല കണ്ടീഷൻ പേരുകളാണ് കേട്ടോ. എല്ലാം റെഡി ടു ബ്രീഡിങ്ങിന് നിൽക്കുന്ന പേരുകളാണ്. ഏകദേശം ഒരു 5 വയസ്സ് തൊട്ട് ഒരു 4 വയസ്സ് തൊട്ട് മുകളിലോട്ടുള്ള പേരുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. ഏകദേശം 1,30,000 രൂപ കൊടുത്താൽ പോലും പേരുകൾ കിട്ടാനില്ലാത്തൊരു സാഹചര്യമാണ്. നമ്മൾ സെറ്റ് ചെയ്തിടാനായിട്ട് കൊണ്ടുവന്നിട്ടിരുന്ന പേരുകളാണ് കേട്ടോ ഈ പറയുന്ന Grey പാരറ്റുകൾ. ഏകദേശം ഒരു 20-25 പേരിന് മുകളിൽ നമ്മുടെ കയ്യിലുണ്ട് കൊടുക്കാനായിട്ട്. നല്ല ഹെവി ബേർഡുകൾ, അതായത് നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടിരുന്ന ബേർഡുകളാണ്. അപ്പം നല്ല രീതിക്ക് എൻക്വയറി വരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ കൊടുക്കാന്ന് വിചാരിച്ചത്. ഈ കാണുന്ന പേരെന്ന് വെച്ചാൽ നല്ല രീതിക്ക് തന്നെ മെയിൽ ടേംഡുമാണ്, നല്ല രീതിക്ക് തന്നെ ടോക്ക് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,25,000 രൂപയാണ് ഈ ഒരു പെയറിന് വരുന്നത്. മാർക്കറ്റിൽ 1.30-ന് പോലും പെയറുകൾ കിട്ടാനില്ല. നല്ല എൻക്വയറി വരാറുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല പ്രൈസിൽ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. നമുക്ക് 1.30-ന് പോകാത്തത് കൊണ്ടല്ല, നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര നമ്മൾ റേറ്റ് ആക്കി കൊടുക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 1,25,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ മക്കാവ് റേറ്റിൽ തന്നെ ഏറ്റവും ഹ്യൂജ് സൈസ് ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ ഗ്രീൻ വിങ് മക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രീൻ വിങ് മക്കാവിന്റെ ഒരു അഡൽട്ട് മെയിൽ നമുക്ക് ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. സെമി ടൈമിലാണ്. ഏകദേശം ഒരു 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള ബേർഡാണ്. 5 വയസ്സെന്ന് പറയുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണ്. പൊതുവെ ഇവന്മാരുടെ മെച്യൂരിറ്റി ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ ഒക്കെ ഡബിൾ ആണ്. 10 വർഷമാണ് ഇവന്മാരുടെ മെച്യൂരിറ്റി ടൈം എന്ന് പറഞ്ഞാൽ. 10 വർഷമായിട്ടും ബ്രീഡാവാത്ത ബേർഡുകളുണ്ട് കേരളത്തിൽ. നല്ല ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ നല്ല രീതിക്ക് തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെയൊക്കെ ഇറക്കും. അത്യാവശ്യം മാർക്കറ്റിൽ ചെറിയ ഹാൻഡ് ഫീഡിങ് ചിക്സിന് പോലും 3 ലക്ഷം രൂപ വിലയുള്ള ഒരു ബേർഡാണ് നമ്മുടെ ഈ ഗ്രീൻ വിങ് മക്കാവ് എന്ന് പറഞ്ഞാൽ. നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടായിരുന്നു കുറേയധികം പീസുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 7 പീസോളം ഗ്രീൻ വിങ് മക്കാവ് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു നമുക്ക്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരേ ഒരു പീസ് മാത്രമാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. നല്ല കിടിലം ബേർഡ്.
ബേർഡിന്റെ കാര്യത്തിൽ നമുക്കൊരു രക്ഷയില്ല ക്വാളിറ്റി പറയാനായിട്ട്. കാരണം നല്ല ഹെവി ക്വാളിറ്റി, നല്ല ഹെവി സൈസ് ബേർഡാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ. വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 3,25,000 രൂപയാണ് സിംഗിൾ പീസിന് വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റി ബേർഡ്. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞാൽ വൈറ്റ് ഫിഞ്ചസ് ഉണ്ട്, അതുപോലെ തന്നെ സീബ്ര ഫിഞ്ചസിന്റെ കുറച്ച് സ്റ്റോക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫിഞ്ചസുകളാണ് ഈ പ്രാവശ്യം സ്റ്റോക്ക് വന്നിരിക്കുന്നത്. എല്ലാം ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്ന ബേർഡുകളാണ്. നല്ല കണ്ടീഷനാണ്. കാരണം ഇപ്പം നമുക്ക് കൊണ്ട് വളർത്താനാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. മഴയോ തണുപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്ന ആയതുകൊണ്ട് തന്നെ ക്ലൈമറ്റുമായിട്ടൊക്കെ സെറ്റായ ബേർഡുകളാണ്. എല്ലാം അഡൽട്ടാണ് കേട്ടോ. ഫുൾ അഡൽട്ടായിട്ടുള്ള ബ്രീഡിംഗ് പേഴ്സ് മാത്രമാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പേരിന് 400 രൂപയാണ് വരുന്നത്. നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള സീബ്ര ഫിഞ്ചസും ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 400 രൂപ പെയർ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് വെച്ചാൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ബേർഡാണ് കേട്ടോ. നമ്മളെ റോസി ബുർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസി ബുർക്കിന്റെ അടിപൊളി ഒരു പെയർ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. റെഡി ടു ബ്രീഡ് എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റും. അത്രയും സെറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 17,000 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ബേർഡാണ്. നോയിസൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലി തിന അതുപോലുള്ള ചെറിയ ചെറിയ ധാന്യങ്ങൾ കൊടുത്ത് നമുക്ക് വളർത്താൻ പറ്റും. അടിപൊളി ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 17,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് വെച്ചാൽ ടൈംഡ് പൈനാപ്പിൾ കൊണിയൂറിന്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. രണ്ട് പീസ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം ഫുള്ള് സെൽഫ് ഈറ്റിംഗ് ആയ ബേബീസ് ആണ്. ഏകദേശം 2.5 മാസത്തോളം പ്രായമായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ചിക്സ് ആണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഹെൽത്തി ആയിട്ടുള്ള ചിക്സ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പീസിന് 1800 രൂപയാണ് വരുന്നത്. ഒരു പീസിന് 1800 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ വന്ന ചില ക്രിംസൺ ബെല്ലിയുടെ കൊണിയൂറിന്റെ അഡൽട്ട് പെയറാണ് കേട്ടോ. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയ ക്രിംസന്റെ അഡൽട്ട് ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 3-3.5 വയസ്സിന് മുകളിൽ പ്രായമായ ബേർഡാണ്. നല്ല ഹെവി സൈസ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കളറും കാര്യങ്ങളൊക്കെ കയറിയ ഒരു പെയറാണ് കേട്ടോ. ഇവന്മാർ ഏകദേശം ഒരു 3 വയസ്സിന് മുകളിൽ പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 14,000 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ 14,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ബ്ലൂ പൈനാപ്പിൾ ആണ് കേട്ടോ. ബ്ലൂ പൈനാപ്പിൾ ഒരു ബ്രീഡിംഗ് സെറ്റ്, അവരുടെ രണ്ട് കുഞ്ഞുങ്ങളെ നമുക്കിത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്നവർക്ക് 100% ഗ്യാരണ്ടിയോടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ബേഡാണ് കേട്ടോ. ഇവരുടെ രണ്ട് കുഞ്ഞുങ്ങളും നമുക്കിന്ന് സ്റ്റോക്ക് ഉണ്ട് കൊടുക്കാനായിട്ട്. നല്ലപോലെ ബ്രീഡാവുന്ന പേരാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നവർക്ക് നെക്സ്റ്റ് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കും. കാരണം കുഞ്ഞുങ്ങളെ എടുത്ത് മാറ്റിയത് കൊണ്ട് തന്നെ ഒരു വേഗം തന്നെ വെയിറ്റ് ചെയ്യും, ബ്രീഡാവുകയും ചെയ്യും. നല്ല അടിപൊളി ഒരു പെയറാണ്. ഇത് വരുന്ന പ്രൈസ് 5000 രൂപയാണ് പെയറിന് വരുന്നത്. ഒരു പെയർ 5000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ജെണ്ടയെ Conure ഫീമെയിലും സൺ Conure മെയിലുമായിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ ചോദിക്കാറുണ്ട് ജെണ്ടയും സണ്ണുമായിട്ടുള്ള പെയറുകളും എല്ലാം വരാറുണ്ടോന്ന്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇവർ ഓൾറെഡി സെറ്റിൽഡ് പെയറാണ്. മേറ്റിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസും കാര്യങ്ങളുള്ള നല്ല നീറ്റ് ബേർഡാണ് കേട്ടോ. നമ്മുടെ ഈ കിടക്കുന്ന എല്ലാം നമ്മൾ അങ്ങനെ തന്നെ നോക്കിയെടുത്തോണ്ടിരിക്കുന്ന ബേർഡുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെയറിന് 12,500 രൂപയാണ് വില വരുന്നത്. ഒരു പെയറിന് 12,500 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ജാവയുടെ കുറേയധികം ബേർഡുകളാണ് കേട്ടോ. അതിനകത്ത് വൈറ്റ് ജാവയുണ്ട്, സിൽവർ ജാവയുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്. എല്ലാ കളറോടെ മിക്സ് ആയ കുറേയധികം പേരുകളാണ്. പക്ഷേ ഒരു 10-40 പീസിന് മുകളിൽ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അഡൽട്ട് ബ്രീഡിംഗ് പെയർ ജാവകൾ. ഈ ഫിഞ്ചസും ജാവയൊക്കെ ഒരു വീട്ടിൽ നിന്ന് എടുത്താണ്. എല്ലാം ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന ബേർഡുകളാണ്. നല്ല കളറും നല്ല ഹെവി സൈസൊക്കെ ഉള്ള ബേർഡുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പേരിന് 1400 രൂപയാണ് വരുന്നത്. ഒരു പേർ 1400 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഡയമണ്ട് ഓളാണ് കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പ്രാവെന്ന് അറിയപ്പെടുന്ന ഡയമണ്ട് ഓളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മെയിൻ ആയിട്ടുള്ള ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന, അതുപോലുള്ള ചെറിയ ചെറിയ ധാന്യങ്ങളാണ്. ഈ വലിയ ഏവിയറി സെറ്റപ്പ് ഒക്കെ ഉള്ളവർക്ക് ഇട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ് കേട്ടോ ഡയമണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പറയുന്ന പോലെ നമുക്ക് ഈ ഫിഞ്ചസുകളൊക്കെ വളർത്തുന്ന പോലെ തന്നെ കോളനിയായിട്ട് വളർത്താൻ പറ്റും. സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള വീടുകളാണ് ഡയമണ്ട് ഓള്. നമ്മുടെ മൂവ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1400 രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേർ 1400 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഡബിൾ ഫാക്ടർ ഹെലികോപ്റ്റർ ബഡ്ജീസ് ആണ് കേട്ടോ. പ്യൂർ വൈറ്റ് ആയിട്ടുള്ള ഹെലികോപ്റ്റർ ബഡ്ജീസിന്റെ 4 പീസ് നമുക്ക് ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം അഡൽട്ടും ഉണ്ട്, സെമി അഡൽട്ടും ഉണ്ട്. നല്ല അടിപൊളി ബേർഡുകളാണ് കേട്ടോ ഹെലികോപ്റ്റർ ബഡ്ജീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാഴ്ചയിൽ ഡബിൾ ഫാക്ടർ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. നല്ല പ്യൂർ വൈറ്റ് കളർ വന്നിരിക്കുന്ന 2 പേർ നമുക്കിന്ന് സ്റ്റോക്ക് ഉണ്ട്. നല്ല ഫെതേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ബേർഡുകളാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2500 രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേർ 2500 രൂപ. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.